ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റോട് കൂടി വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കലത്തപ്പം കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പച്ചരിയാണ് വേണ്ടത്. ഈ പച്ചരി ഒരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ക്വാണ്ടിറ്റി നിങ്ങൾക്ക് അനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇത് ഏകദേശം രണ്ട് ഗ്ലാസ് അരിയേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ഒരു വലിയൊരു കയ്യിലിനൊരു കയ്യിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ മൂന്ന് ഏലക്കായ, ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആ ഒരു അരിയും ആ ചോറും ഒക്കെ മുങ്ങത്തക്ക രീതിയിലുള്ള ഒരു വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ചേർത്ത് നന്നായിട്ട് ലൂസാക്കേണ്ട. നമുക്കിതിലേക്ക് ശർക്കര പാനിയൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നന്നായിട്ടൊന്ന് മിക്സി അടിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിനി ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അതിന് മൂന്ന് ആണി ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് അരിയല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള മധുരം ഈ ഒരു മൂന്നാണ് ശർക്കരയൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്തിട്ട് പറ്റ ലൂസാക്കി എടുക്കരുത്. ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഇതിന് ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതുപോലെ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മുടെ അരി നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കട്ടിക്കാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. നല്ല ലൂസും അല്ല, എന്നാൽ നല്ല ടൈറ്റും അല്ല, ആ ഒരു പരുവത്തിലാണിതുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പാനിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒക്കെ മെൽറ്റായി ഏകദേശം ഇച്ചിരിയും കൂടെ ആവാനുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി ആ ചൂടോട് കൂടി തന്നെയാണ് നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ അരി അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടാറി ചേർത്ത് കൊടുക്കാൻ നിൽക്കരുത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതായത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അതാ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂട് ആറാൻ നിൽക്കരുത്. അതിന് ആ ഒഴിച്ചു കൊടുത്ത ഉടൻ തന്നെ എന്തെങ്കിലും തവിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ല ചൂടുള്ളതായതുകൊണ്ട് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ലൂസായി വന്നില്ലേ? അപ്പോൾ ഈ ഒരു നന്നായിട്ട് ലൂസ് വേണം. നമ്മുടെ കലത്തപ്പം ചുടുന്ന സമയത്ത് ആ ഒരു മാവിനെ നമ്മൾ കുറച്ച് ലൂസാക്കി എടുക്കണം. നമ്മൾ ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിനേക്കാളും ഒന്നുകൂടി ലൂസായിരിക്കണം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. നല്ല ലൂസ് വേണം, നല്ല കട്ടിയിൽ ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ദോ നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ചുടുമ്പോൾ കുറച്ച് കട്ടിയിലാണല്ലോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ കലത്തപ്പം ചുടുമ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുറച്ച് ലൂസുള്ള ഒരു പരുവാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ, ലൂസോട് കൂടിയിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഒരു ടീസ്പൂൺ കരിഞ്ജീരകം, അര ടീസ്പൂണ് നല്ല ജീരകം. ഈ കരിഞ്ജീരകത്തിന് പകരമായിട്ട് കറുത്ത എള്ളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആ മധുരം ബാലൻസിനായിട്ടുള്ള ഒരു പിഞ്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാരം ചേർത്ത് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ കലത്തപ്പം ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അത് പെട്ടെന്ന് തന്നെ ചുട്ടുകൊടുക്കണ അപ്പമായതുകൊണ്ട് നമ്മൾ കുറച്ച് അപ്പക്കാരം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ മിക്സ് ആ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്യണം. ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അവിടെ കിടക്കട്ടെ. നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പരിചയപ്പെടാം. ഒരു പത്തോളം ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കൊച്ചുള്ളിയില്ല അത് തന്നെ. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്തും ആഡ് ചെയ്യണം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഉണ്ടാകുമ്പോഴാണ് കേട്ടോ നമ്മുടെ കലത്തപ്പത്തിന് നല്ല ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഞാൻ കുക്കറിലാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുക്കർ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് നമുക്ക് ഇനി വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് ഓയിൽ യൂസ് ചെയ്യാം. എന്നാലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ഈ കലത്തപ്പം നല്ല ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടുന്നത്. ഓയിലിൽ ഉണ്ടാക്കിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഓയിലിൽ ഞാൻ നമ്മുടെ തേങ്ങാക്കൊത്താണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ആ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ നിറമാവുന്നവരെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
തേങ്ങാക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവം, ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ആ ചെറിയ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി വേറെ എക്സ്ട്രാ എണ്ണ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് എണ്ണ ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ. പിന്നെ നെയ്യ് വേണ്ടവർക്ക് നെയ്യും യൂസ് ചെയ്യാം കേട്ടോ ഇതിലേക്ക്. ചെറിയ ഉള്ളി നല്ലൊരു ഫ്ലേവറാട്ടോ നമ്മളെ കലത്തപ്പത്തിന്. ചെറിയ ഉള്ളിയൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. നമ്മൾ ഈ കലത്തപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പോർഷനൊന്നും സ്കിപ്പ് എന്തായാലും ചെയ്യരുത്. നമുക്ക് ചെറിയ ഉള്ളി ക്വാണ്ടിറ്റി കുറവാണെങ്കിലും എന്തായാലും ഇത് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചെറിയ ഉള്ളി ഇതാ നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ തേങ്ങാക്കൊത്ത് മാറ്റിയ പോലെ തന്നെ മാറ്റിയെടുക്കാം. ഞാൻ കുറച്ച് ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ മാവ് ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ പകുതി മാവ് മാത്രമേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇത് രണ്ട് അപ്പത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് ആയിട്ടുണ്ട്. ഈ ഉള്ളി നമുക്ക് മാറ്റിയെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഏതാ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പണിയുള്ളൂ. ഞാൻ അടപ്പ് വെച്ചിട്ട് മൂടി വെക്കാം. കുക്കറിൻ്റെ അടപ്പ് തന്നെയാണ് മൂടി വെക്കേണ്ടത്. കുക്കറിൻ്റെ അടപ്പ് വെക്കുമ്പോൾ ആ വിസിലോട് കൂടി തന്നെയാണ് നമ്മളത് മൂടി വെക്കേണ്ടത്. നമ്മൾ നന്നായിട്ട് സാധാരണ കുക്കർ മൂടും പോലെ മൂടി വെക്കുക. എന്നിട്ട് ഒന്ന് മുതൽ തൊണ്ണൂറ് വരെ നമ്മൾ എണ്ണ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇപ്പോൾ തൊണ്ണൂറ് വരെ എണ്ണിക്കൊടുക്കാം. തൊണ്ണൂറ് വരെ എണ്ണിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഈ വിസിൽ നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. തൊണ്ണൂറ് വരെ എണ്ണുമ്പോഴേക്കും ഇതാ ഇതുപോലെ ഒരു സൗണ്ട് വരും, എയർ വരും. ആ എയർ വരുന്ന ആ ഒരു നേരമാണ് നമ്മൾ ഈ ഒരു വിസിൽ അതിൽ നിന്ന് ഒഴിവാക്കേണ്ടത്. വിസിലെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അത്രയും എടുക്കും നമുക്കിത് കുക്കാകാനായിട്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കുക്ക് ആയിണോ നോക്കാം.
അപ്പോൾ ഇതായിട്ടില്ലെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം. നമുക്കിത് ആ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കുമ്മൽ ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കുക്കായിട്ടില്ല. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ടോട്ടലി പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടെ പൊങ്ങിയും വന്നിട്ടുണ്ട്. ഉള്ളു വെന്തിട്ടുണ്ടോ നമുക്കൊരു സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിക്ക് ക്ലീൻ ആണെങ്കിൽ പിന്നെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്റ്റിക്ക് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മളിതിന്ന് അടർത്തി മാറ്റി വെക്കേണ്ടത്. ഒരു വിധത്തിലൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ചെറു ചൂടോടെയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഇത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത്. ഈ ഒരു ചെറിയ ഉള്ളിയുടെയും അതുപോലെ ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനത് എടുക്കുകയാണ്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അതിൻ്റെ ബേക്ക് അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫ്ലോപ്പായവർക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കുക. ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അത് വീഡിയോ കുറച്ച് ലെങ്ത് ആണെങ്കിലും നമുക്കുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് അരി കുറച്ച് കൂടുതലിട്ടാൽ മതി. പിന്നെ ബാക്കിയുള്ള ചോറ് അതുപോലെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള ചേരുവ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു എളുപ്പമുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.